എം ടി വാസുദേവൻ നായരുടെ വീട്ടിൽ നടന്ന കവർച്ചയിൽ പ്രതികൾ പിടിയിലായി. വീട്ടിലെ പാചകക്കാരി, ബന്ധു എന്നിവരാണ് പിടിയിലായത്. കവർച്ച നടന്ന് 24 മണിക്കൂറുകൾക്ക് ശേഷമാണ് പ്രതികൾ പിടിയിലായത്.
കോഴിക്കോട് കൊട്ടാരം റോഡിലെ സിതാര എന്ന വീട്ടിൽ കഴിഞ്ഞ ദിവസം നടന്ന മോഷണത്തിലെ പ്രതികളാണ് പിടിയിലായത്. കരുവശ്ശേരി സ്വദേശിനി ശാന്ത, വട്ടോളി സ്വദേശി പ്രകാശൻ എന്നിവരെയാണ് നടക്കാവ് പോലീസും സിറ്റി ക്രൈം സ്ക്വാഡും ചേർന്ന് പിടികൂടിയത്. അലമാരയുടെ ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന 26 പവൻ സ്വർണ്ണാഭരണങ്ങൾ, ഡയമണ്ട് പതിപ്പിച്ച കമ്മൽ, മരതകം പതിപ്പിച്ച ലോക്കറ്റ് തുടങ്ങി 15 ലക്ഷത്തോളം രൂപ വില വരുന്ന ആഭരണങ്ങളാണ് മോഷണം പോയത്. എംഡിയുടെ ഭാര്യ സരസ്വതി നൽകിയ പരാതിയിൽ നടക്കാവ് പോലീസാണ് കേസെടുത്തത്. പിന്നീട് ജില്ലാ പോലീസ് മേധാവിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയായിരുന്നു. പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ മോഷണം നടത്തിയത് വീടുമായി അടുത്ത ബന്ധമുള്ളവരാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിരുന്നു.
രണ്ട് പ്രതികളാണ് ഈ കേസിനകത്തുള്ളത്. കോഴിക്കോട് സ്വദേശികളായിട്ടുള്ള ശാന്ത എന്ന് പറയുന്നൊരു സ്ത്രീ, അവർ ഈ വീട്ടിലെ പാചകക്കാരിയായിരുന്നു കഴിഞ്ഞ 5 വർഷമായിട്ട്. അവരുടെ ഒരു ഡിസ്റ്റൻ്റ് റിലേറ്റീവാണ് ഒപ്പം തന്നെ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുള്ള പ്രകാശൻ എന്ന് പറയുന്ന ആൾ. പ്രകാശനാണ് ഈ മോഷണ മുതലുകൾ നഗരത്തിലെ തന്നെ 3 കടകളിലായിട്ട് വിറ്റ് പണമാക്കാൻ ഈ സ്ത്രീയെ സഹായിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ മാസം 30-ന് മകൾ ലോക്കർ തുറന്നു പരിശോധിച്ചപ്പോഴാണ് സ്വർണ്ണാഭരണങ്ങളും വിലപിടിപ്പുള്ള വജ്ര മരതക ആഭരണങ്ങൾ മോഷണം പോയതും വീട്ടുകാർ അറിഞ്ഞത്. സ്വർണം വിറ്റുവെന്ന് പ്രതികൾ സമ്മതിച്ചു. കമ്മത്ത് ലൈനിലെ ജ്വല്ലറിയിലെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. ജനം, കോഴിക്കോട്.